ഹലോ, അസ്സലാമു അലൈക്കും. ഉപ്പയും മക്കളും യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എൻ്റെ മുത്ത് മാണിക്ക കല്ലുകൾ എവിടെയായിരുന്നു? ഓടി വരൂ, ചാടി വരൂ ഗൈസ്. എൻ്റെ മാണിക്ക കല്ലുകൾ പറന്നു വരൂ. എല്ലാവരും ഓടി വായോ, ചാടി വായോ, ലൈക്കടിച്ച് കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
നോക്കി, ട്രെയിനിന്റെ വണ്ടി ഇവിടെ കുത്തി വെച്ചിരിക്കണേ. നിങ്ങൾ കെട്ടാൻ വരുമ്പോ അത് ഊരണട്ടാ.
എൻ്റെ മുത്ത് മാണിക്ക കല്ലുകളെ, എന്തെല്ലാം വിശേഷം പറയൂ. അങ്ങനെ ഗോവയിലൊക്കെ പോയി വന്നു. ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത പോക്കായിരുന്നു. എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്ന് കൂടെ പോരൂ പൂവേ. മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയല്ലേ, താരാട്ടും പാട്ടിൻ. ഓടി വരൂ, ഓടി വരൂ, ചാടി വരൂ, ചാടി വരൂ. മുഹമ്മദ് സ്വാബി, അസ്സലാമു അലൈക്കും. മുഹമ്മദ് ഔലാനി, അനമാലോ അനമാലോ. Like please, like please, like. കാണാനഴകുള്ള കലമാനിയുള്ള മുല്ലപ്പൂ ചാത്തിയ മണവാട്ടിയേ, തോയിമാരൊന്നിച്ചു കൈകൊട്ടിത്താളത്തിൽ മണിയറ കൂടുന്ന രാവടുത്തേ. മുല്ലപ്പൂവിന്ന് അണീച്ചൊരുകി, മുല്ലപ്പൂവിന്ന് അണീച്ചൊരുകി, ത്വയിമാരൊന്നിച്ചു പാടിടുന്നേ. കാണാനഴകുള്ള കളമാൻമിഴിയുള്ള മുല്ലപ്പൂ ചാർത്തിയ മണവാട്ടിയേ. ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. വന്നവരാരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. എൻ്റെ മൊത്ത മാണിക്ക കല്ലുകളാണ് നിങ്ങൾ. അടിച്ചു കേറി വാ മക്കളെ, അടിച്ചു കേറി വാ, അടിച്ചടിച്ചടിച്ച് കേറി വാ മക്കളെ, നമുക്ക് അടിപൊളിയാക്കാം. രണ്ടു പേരുണ്ട്, രണ്ട് പേരുണ്ട് ഗൈസ്. താഴേക്കിറങ്ങി വന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്. ഒന്ന് താഴേക്കിറങ്ങി ഒന്ന് രണ്ട് കമന്റ് ലൈക്കൊക്കെ തരൂ ഗൈസ്. എന്നോട് സ്നേഹമുള്ള മൊത്ത മാണിക്ക കല്ലുകളാണെങ്കിൽ വരൂ, ലൈക്ക് അടിച്ച് കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
ഷിജൂസ് ഹായ് ഷിജു, എന്തെല്ലാം വിശേഷം ഷിജു? സ്നേഹം തന്നിട്ടുണ്ട് ഷിജു, നമ്മളെ മുത്ത് മാണിക്കക്കല്ല് ഷിജു സ്നേഹം തന്നിട്ടുണ്ട്. ലൈക്ക് അടിക്കൂ ബ്രോ, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. നിങ്ങളുടെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചു തരൂ പ്ലീസ്. ഷിജു എനിക്കു ഭയങ്കര ഇഷ്ടം ആണ്. ഓക്കെ, അതിനെന്താ കുഴപ്പം? നാല് പേരുണ്ട്. ലൈക്ക് അടിച്ച് കടന്നു വരൂ ഗൈസ്. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ആ ഇഷ്ടം ലൈക്കിലും കൂടെ കാണിക്കൂ. ഷിജു, ഷിജുസു, ഷിജുസു, നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാന്ന്, അതിനെന്താ കുഴപ്പം? എന്തും തരും. എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം, കണ്ണിൽ നീയേ ഓർമ്മയിൽ നീ മാത്രമെന്നും, നീയില്ലാതെ ഞാനില്ലൻ തോഴ. ആ ആ ആ ലാ ലാ ലാ. ഓടിച്ചാടി കടന്നു വരൂ, നീന്തി വരൂ ഗൈസ്. എന്റെ മുത്ത് മാണിക്ക കല്ലുകൾ വരൂ വരൂ വരൂ. ലൈക്ക് അടിച്ചിട്ടില്ല, ലൈക്ക് അടിച്ചിട്ടില്ല, ലൈക്ക് അടിച്ചിട്ടില്ല. ലൈക്ക് അടിച്ച് കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആശീർവദിക്കൂ, അനുമോദിക്കൂ, കടന്നു വരൂ, കടന്നു വരൂ. റയാൻ കൊളക്കാടൻ എന്താണ് ചിന്തിക്കുന്നത് റയാനെ? എന്നും നിനക്കായി പാടാ എല്ലേ. എവിടെയാ സ്ഥലം? ഞാൻ മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ. ഷിജുവിന്റെ നാട് എവിടെയാണ് ഷിജു പറയൂ? റയാൻ കൊളക്കാട് ലൈക്ക് അടിച്ചിട്ടില്ല, ഷിജു ലൈക്ക് അടിച്ചിട്ടില്ല. എന്നോട് ഇഷ്ടമുള്ളവർ ലൈക്ക് അടിച്ച് കടന്നു വരൂ ഗൈസ്. എന്നോട് ഇഷ്ടമുള്ള പ്രിയ സഹപാഠികൾ ലൈക്ക് അടിച്ച് കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഞാൻ കണ്ണൂര്. ആ okay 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 okay. My heart. Like അടിക്ക്, ലൈക്ക് അടിക്ക് റയാൻ കൊളക്കടൻ, ലൈക്ക് അടിക്കൂ. എന്താണ് ആരും ലൈക്ക് അടിക്കാത്തത്? ഷിജൂസ് ഒന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് അടിക്കും.
ദാ കാണുന്നു. കണ്ണേ കലമാനേ. ഞാൻ അടിച്ചിട്ടുണ്ട് ലൈക്കൊന്നും ഇല്ല, ലൈക്ക് ഇവിടെ എത്തിയിട്ടില്ല. റയാൻ കൊളക്കാടന്റെ മാത്രമേ എത്തിയിട്ടുള്ളൂ, മൈ വൈഫിന്റെ. നാല് പേരുണ്ട് ഗൈസ്, നാല് പേര്. ഒന്ന് താഴേക്ക് ഇറങ്ങി ഒന്ന് കമന്റ് ലൈക്ക് അടിക്കൂ ഗൈസ്. ഒന്ന് താഴേക്ക് ഇറങ്ങി വരൂ, ഒന്ന് താഴേക്ക് ഇറങ്ങി വരൂ. ആരും ലൈക്ക് അടിക്കണില്ല. ഞാൻ ഇപ്പൊ കട്ടാക്കി പോയില്ലേ. അഞ്ച് പേരുണ്ടല്ലോ ഗൈസ്, അഞ്ച് പേരുണ്ട്. കമന്റ് ആരും ഇല്ല, ഒക്കെ സി സി ടി വി ആണ്. എനിക്കിവിടെ സി സി ടി വിന്റെ ആവശ്യമില്ല, സി സി ടി വിന്റെ ആവശ്യം ഇല്ലെന്നെ. കമന്റ് ഇട്ട് ലൈക്ക് അടിച്ച് വരാൻ കഴിയണമെങ്കിൽ മാത്രം വന്നാൽ മതി, അല്ലാത്തവര് വരണ്ട. ഓക്കെ, എനിക്ക് സി സി ടി വിന്റെ ഒരു ആവശ്യം ഇവിടെ വരണില്ല, മനസ്സിലായല്ലോ? ഉറക്ക് വരുന്നുണ്ട്, ആരും വരുന്നില്ലല്ലോ. ഞാൻ ലൈക്ക് അടിച്ച് പോട്ടെ, ചേ ഞാൻ ലൈവ് ഓഫ് ആക്കി പോട്ടെ, ആരും വരുന്നില്ലല്ലോ. ഞാൻ ലൈവ് ഓഫ് ആക്കാണ്. ആ ലൈറ്റ് അടിച്ചിക്ക. ഞാൻ ഇട്ടിട്ടുണ്ട് എന്ന് എനിക്ക് കിട്ടിയിട്ടില്ല ലൈക്ക്. എനിക്ക് ആകെ ഇവിടെ ഒരു ലൈക്കാ കിട്ടിയിട്ടുള്ളൂ. ഒന്നും കൂടി ക്യാൻസൽ ആക്കി അടിക്കാം, അപ്പൊ കിട്ടും.
കണ്ണിനി മഴയിൽ മിന്നി തിളങ്ങിടും എന്റെ മൈ. പോകല്ലേ? നോക്കി, പോകുന്നില്ല, പോകുന്നില്ല, പറഞ്ഞോളൂ. ലൈക്ക് അടിച്ച് കടന്നു വരൂ. ഷിജു എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ ഷിജു. ഓക്കേ. അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ. ആരും വരുന്നില്ല, ലൈക്കില്ല. ഓക്കെ, എന്നാ ഞാൻ പോട്ടെട്ടാ. Tata, bye bye, see you. അടിച്ചു മുത്തേന്ന്. Okay, thank you, thank you. പക്ഷെ ഇങ്ങോട്ട് ലൈക്ക് കയറുന്നില്ല. എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് ആ ലൈക്ക് കയറാത്തത്. എന്റെ പിന്നെ ഇതിൽ പോയി കണ്ട്, ഐ ഡിയിൽ പോയി കണ്ട് മൂന്ന് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യേ. മൂന്ന് ചാനലിൽ കമന്റ് ഇട്. അതേപോലെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും കൊടുക്കുക. ഇപ്പോൾ റെഡിയാവും.